Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഗ്രാനി ചാപ്റ്റർ ടു ആണ്. ഇന്ന് കളിക്കാൻ പോകുന്നത് നമ്മൾ ഹാർഡ് മോഡിലാണ് ഇന്ന് കളിക്കാൻ പോകുന്നത്. നമ്മൾ ഗ്രാനി വണ്ണ് എക്സ്ട്രീം മോഡിൽ കളിച്ചിരുന്നു, പക്ഷേ നമുക്ക് എസ്കേപ്പ് ആവാൻ പറ്റിയില്ല. കാരണം ഈ ഗ്രാനി വരുന്നത് മറ്റേ റോക്കറ്റ് വിട്ട പോലെയാണ് ഗൈസ്. പിന്നെ നമ്മൾ എങ്ങനെ എസ്കേപ്പ് ആവാനാണ്? അപ്പോൾ ഇന്ന് നമ്മൾ ഇത് എക്സ്ട്രീമിലല്ല കളിക്കുന്നത്, ഹാർഡ് കളിച്ചു വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഗ്രാനി ടു ഈസിയാണ്. നമ്മൾ ഇതിൻ്റെ എസ്കേപ്പിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്തതാണ് ഈസി മോഡിലുള്ള. അപ്പോൾ നമുക്ക് നേരെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. നമ്മുടെ ചാനലെത്തും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും, അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇതിൻ്റെ താഴത്തേക്കൊന്ന് പോയേക്കാം. അവിടെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഡെക്ക് ടാപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഏത് വഴി എസ്കേപ്പ് ആവണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഏത് ഏത് ഐറ്റംസ് ആണോ എസ്കേപ്പ് ആവാനുള്ള വേഗം കിട്ടുന്നത് അത് വെച്ചും നമ്മൾ എസ്കേപ്പ് ആവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. നമ്മളെല്ലാം അവിടെ അരിച്ചു പിറക്കണം. ഇതിൻ്റെ ഉള്ളിലോ? ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല ഗൈസ്. ഗൈസ്, ഇവിടെ നമുക്കൊരു സേഫ് കീ ആവശ്യമുണ്ട്. അതല്ലേ ഗൈസ്, നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇതിൻ്റെ അകത്തൊന്നും ഇല്ല ഗൈസ്. ഇവിടെ നമുക്ക് വേണ്ടത് ആ അതിനിടെ സേഫ് കീ, സേഫ് കീ തന്നെ. പക്ഷെ നമുക്ക് വേഗം കീയാം. ഗ്രാനി ഏത് വഴിയാണ് വരികയെന്ന് യാതൊരു ഐഡിയ ഇല്ല. നമുക്ക് ഇപ്പുറോട്ട് പോയി നോക്കാം. ഓ ഗൈസ്, ഗ്രാനി അയ്യ അമ്മാമ്മ വരുന്നുണ്ട്. നമുക്ക് ഇവിടെക്കാരെ നമ്മൾ കണ്ടിട്ടില്ലാവും. കണ്ടോ? ഓ ഗൈസ്, കണ്ട്. നമുക്ക് നേരെ ഓടിയാൽ മതിയായിരുന്നു ഗൈസ്. ഓടിയിട്ട് അപ്പുറം നമ്മളെ അപ്പാപ്പനായിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെയും കഥ കഴിഞ്ഞേനെ. അതാണ് ഞാൻ ഓടാത്തത്, വേഗം ഒളിച്ചത്. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും മുകളിലോട്ടേക്ക് തന്നെ പോകാം. സ്റ്റക്കാവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കുഴപ്പമില്ല, നമുക്ക് വേഗം പോവാം. ഓ ഗൈസ്, അപ്പാപ്പൻ വിടാം ഗൈസ്, നമുക്ക് എവിടത്തേക്കെങ്കിലും പോവാം. ഓ ഗൈസ്, അപ്പാപ്പൻ പിടിച്ച് പിടിച്ച് ജസ്റ്റിനാ വരുന്നത് ഗൈസ്. ഇതിവിടെ എങ്ങാ പിടിക്കും തോന്നുന്നു ഗൈസ്. ഓ അമ്മ വന്ന് ഗൈസ്. ഇതാണ് പ്രശ്നം, രണ്ടാൾക്കാരുണ്ടായി. ഇതാണ് പ്രശ്നം ഗൈസ്. നിങ്ങൾ വരുന്ന വരുത്തുന്നു പറയണം, റോക്കറ്റ് വിട്ട മാതിരിയാണ് വരുന്നത്. ഞാൻ എന്തായാലും എസ്കേപ്പ് ആവില്ല ഗൈസ്, ഉറപ്പിച്ചാണ്. ഇതെന്താണ് ചെയ്യ? അപ്പാപ്പനെ അമ്മ നമ്മൾ നമുക്ക് അപ്പാപ്പനെ സെലക്ട് ചെയ്യാൻ മതിയായിരുന്നു അല്ലേ? അപ്പാപ്പൻ്റെ കഴുത്തിൽ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്.
ഗൈസ്, നമുക്കില്ലേ അപ്പാപ്പനെ സെക്യൂരിറ്റി കീ തുറന്ന അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് അപ്പാപ്പൻ കാണാണ്ട് ബാക്ക് ഒളിച്ച് നിന്നാൽ പോരെ ഗൈസ്? അതങ്ങനെയുണ്ട് ഗൈസ്. ഡേ ഫോർ ആയിട്ടുണ്ട് ഗൈസ്. ഇതെന്താ സംഭവം ഇത്ര പെട്ടെന്ന് ഡേ ഫോർ ഗൈസ്? ഇതെന്താണ്? നമുക്ക് ഗണ്ണ് കിട്ടണം. ഇതിന് ഇവിടെ ഉണ്ടോ നോക്കി നോക്കി. ഇവിടെ മറ്റേ സ്റ്റൺ ഗണ്ണ് ഇരിപ്പുണ്ടാവും. ഇല്ല ഗൈസ്. ഇയ്യ ഗൈസ്, നമ്മൾ ഗൈസ് നമുക്കൊരു ഐറ്റംസ് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. നമുക്കാകെ ഡക്ക് ടാപ്പും പിന്നെ അതാട്ടാൻ തോന്നുന്നു കിട്ടിയിട്ടുള്ളൂ. എവിടെയെങ്കിലും ഉണ്ടോ? ഓ ഗൈസ്, സ്പാർക്ക് പ്ലഗ്. ഇത് മാത്രം കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓ ഗൈസ്, അപ്പാപ്പൻ അപ്പാപ്പൻ ദേ പോന്ന്. നമുക്കെന്നാൽ ഈ വഴി കൂടെ പോകാം, ആ വഴി കൂടെ പോണ്ട. അപ്പാപ്പൻ അങ്ങനെ ചെവിയാക്കില്ല ഗൈസ്, അതുകൊണ്ട് സുഖമുണ്ട്. ഇതെന്താണ്? ഓ helicopter manual. നമ്മൾ ഹെലികോപ്റ്റർ വഴി എസ്കേപ്പ് ആവണമെങ്കിൽ ഹെലികോപ്റ്റർ മാനുവൽ വേണം. ഇനി നമുക്ക് ഇതിലെ കൂടെ പോവാം. അഥവാ അപ്പാപ്പൻ അപ്പുറം എടു എത്തിയിട്ടുണ്ടെങ്കിലോ? അല്ലേ ഗൈസ്, ഞാൻ പറഞ്ഞ ശരിയല്ലേ? നമുക്ക് നേരെ ഓ ട്രാപ്പ് ഗൈസ്. ഓ ഓ ഗൈസ്, അമ്മാമ്മ ആ ആ ഗൈസ്, നമുക്കിവിടെ ഒളിച്ചിരിക്കാം. ഓ ഗൈസ്, അപ്പാപ്പൻ എവിടെയാ പോയെന്ന് യാതൊരു ഐഡിയ ഇല്ല. അമ്മാമ്മ വന്നിട്ടുണ്ട്. അങ്ങോട്ടാണ് പോയിട്ടുള്ളത്. നമുക്ക് ഓ ഗൈസ്, അപ്പാപ്പൻ കണ്ട് ഓടാം. ഓടിക്കോ ഓടിക്കോ ഗൈസ്, ഓടിക്കോ. എന്താണ്? ഓ ഗൈസ്, ട്രാപ്പ് ഉണ്ടേന അവിടെ. ഞാൻ എന്താണ് കളി ഇത് ലാസ്റ്റ് ഡേ ഗൈസ്. ഇതെന്താണ് എല്ലാത്തിനും ഇതെന്താ റോക്കറ്റ് വിട്ട മാതിരിയാണ് വരുന്നത് ഗൈസ്. എന്തായാലും ഇത് കംപ്ലീറ്റ് ആക്കണമെങ്കിൽ ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റൂ, ഹാർഡാണെങ്കിലും എക്സ്ട്രീം ആണെങ്കിലും. ഇപ്പോൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് കളിക്കണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓ ഗൈസ്, അമ്മ ഓ അതും പോയി ഗൈസ്. നമ്മൾ ഫൈനലി ഗൈസ്. ഇതെന്താണ്? ഇത് മറ്റേ നമ്മുടെ ഡോർ സ്കിപ്പിൻ്റെ ഈ സ്ഥലമല്ലേ? ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ നമ്മൾ കയറി? ഓ അമ്മാവൻ അവിടെ അല്ല. ആ ഗൈസ്, ഇവിടെ നമ്മളെ ഷോക്ക് അടിപ്പിക്കുന്നതായിരിക്കും. അത് തന്നെയാണ് ഗൈസ്. മുകളിലോട്ടേക്ക് നോക്കാൻ പറയുന്നുണ്ട്. എന്തെന്ന് സംഭവം തരില്ല. ഓ ഗൈസ്, ഷോക്ക് ഷോക്ക്. ഞാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷോക്ക് അടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഗെയിം ഓവർ ആയേക്കാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ എസ്കേപ്പിംഗ് വീഡിയോ ഒരാളെ സെലക്ട് ചെയ്ത് അപ്പാപ്പനെ സെലക്ട് ചെയ്തിട്ട് എസ്കേപ്പിംഗ് വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.